So yes guys, അങ്ങനെ കോക്കണ്ണൻ ഇപ്പോൾ വൻ രീതിയിൽ എയറിലാണ്. ആക്ച്വലി ഇപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞാണ് ഓരോരോ ട്രോളും കാര്യങ്ങളൊക്കെ. എന്തായാലും എന്താണ് ഇതിൻ്റെ പിന്നിലെ കോൺടെക്സ്റ്റ് എന്ന് അറിയാത്തവർക്ക് വേണ്ടി നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്യാം. അതിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇതിൻ്റെ ബിഗിനിങ് എന്ന് പറയുന്നത് Bromance എന്ന് പറയുന്ന മൂവിയുടെ റിവ്യൂ ആണ്.
What a roller coaster ride. തിയേറ്ററിൽ കയറി രണ്ട് മണിക്കൂർ പതിനെട്ട് മിനിറ്റ് ഉണ്ട് സിനിമ. സിനിമ ആരംഭിച്ചിട്ട് പിന്നെ ഒരു പോക്ക, അന്യ എക്സ്പീരിയൻസ്. അതായത് അങ്ങനെയുള്ളൊരു ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്നിട്ട് വലിയൊരു തിയേറ്ററിൽ, കിങ് സൈസ് തിയേറ്ററിൽ ഇരുന്നിട്ട് എച്ചാതി എൻജോയ്മെൻ്റ് ആയിരുന്നു അറിയോ.
ഈ ഒരു മൂവിയിൽ കോക്കണ്ണൻ്റെ റിവ്യൂ ആക്ച്വലി ഭയങ്കര പോസിറ്റീവായിരുന്നു. അന്ന് ഏറ്റവും കൂടുതൽ ഈ ഒരു മൂവിക്ക് പോസിറ്റീവ് റെസ്പോൺസ് കൊടുത്തത് Aswanth കോക്കാണ്. ആൻഡ് അതിൽ മാത്യൂസിൻ്റെ പെർഫോമൻസ് കിടിലമാണ്, അതാണ് ഇതാണ്, അങ്ങനെ ഭയങ്കര രീതിയിലങ്ങ് കയറ്റി വെച്ചു, ഹൈപ്പ് കയറ്റി വെച്ചു. എന്നാലിപ്പോൾ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഈ ഒരു പടം ഒ ടി ടിയിൽ വന്നിട്ടുണ്ട്. ആൻഡ് അതിൽ മാത്യുവിൻ്റെ ക്യാരക്ടറിനെ ഒരുപാട് വിമർശിച്ചുകൊണ്ടുള്ള ട്രോളുകളും എന്ത് എന്ത് അസഹനീയമാണ് എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോഴുള്ള ട്രോളുകളെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ പ്രശ്നം ഇവിടെ ഒന്നും അല്ല സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. Dileep ഇൻ്റെ പ്രിൻസ് ആൻഡ് the family എന്ന് പറയുന്നൊരു മൂവി ഇറങ്ങി. അതിന് കട്ട നെഗറ്റീവായിട്ടുള്ളൊരു റിവ്യൂ ആണ് Aswanth KOK കൊടുത്തത്.
അത് തന്നെയാണ് എനിക്ക് ഓരോ Dileep സിനിമകൾ കാണുമ്പോൾ തോന്നുന്നത്. അത് റൈറ്റർ ആരായിക്കോട്ടെ ഡയറക്ടർ ആരായിക്കോട്ടെ, Dileep സിനിമ വരുമ്പം മാത്രം കാണുന്ന ചില ഈ കാലഹരണപ്പെട്ട കോമഡികളും പരിപാടികളും ഡയലോഗ്സും എന്താ ഇത്, അതിൻ്റെ ഏറും കളിയാണ് ഈ സിനിമയ്ക്കകത്ത്.
ആൻഡ് ഇത് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒട്ടുമിക്ക ഫാമിലി ഓഡിയൻസിനും ഇത് പിടിച്ചിട്ടില്ല ഈ ഒരു ഈ ഒരു നെഗറ്റീവ് റിവ്യൂ. ഫാമിലി എന്നല്ല, ഇനി ഒരു ശരാശരി എത്ര മൂവി ലവേഴ്സിനായാലും. ആൻഡ് Dileep ഇൻ്റെ ആ ഒരു മൂവിക്ക് ഭയങ്കര രീതിയിൽ നെഗറ്റീവ് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ എന്താ പറയുക, ഈ ഒരു നെഗറ്റീവ് റിവ്യൂ കോക്ക് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ റീലോഡ് മീഡിയ ആയാലും ഷസാം ആയാലും ഇങ്ങനെ ഒരു റിവ്യൂ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് നെഗറ്റീവ് എന്നുള്ള രീതിയിൽ. അത്ര ഇമ്പാക്റ്റ് ഇല്ലായിരുന്നു, ഒരു ആവറേജ് മൂവിയാണെന്നൊക്കെ. പക്ഷേ പ്രശ്നം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, കറക്റ്റായിട്ട് എന്തെന്ന് വെച്ചാൽ ഈ ഒരു Bromance കിടിലമെന്ന് Aswanth KOK പറഞ്ഞിട്ട് ഈ പ്രിൻസ് ആൻഡ് the family കൊള്ളൂല എന്നൊരു സ്റ്റൈലിലോട്ട് പോയപ്പോഴാണ് ഏറ്റവും കൂടുതലും പെയ്ഡ് റിവ്യൂവർ എന്നൊരു സാധനത്തിലേക്ക് ഇത് പോയത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം മേ ബി പെയ്ഡ് റിവ്യൂ ആണോ അല്ലയോ അതിനൊന്നും ഒരു ഒരു അടിസ്ഥാനമില്ല ആ ഒരു കോണ്ടെക്സ്റ്റിനൊന്നും. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇതിന് അടിക്കുന്നുണ്ട്. ടു ബി ഹോണസ്റ്റ്, മാത്യൂസ് തന്നെ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ആക്ടിങ്ങിന് ഒരു മീറ്റർ പിടിച്ചാണ് അദ്ദേഹം ചെയ്തതെന്നും അതിന് അത് ചിലപ്പോൾ ചിലർക്ക് കണക്റ്റായി കാണത്തില്ല എന്നും എന്നൊക്കെയുള്ള രീതിയിൽ അതിനൊരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടായത് എന്നുള്ള രീതിയിലൊക്കെ ഒരു ഇൻ്റർവ്യൂവിൽ, ലവ്ലി എന്ന് പറയുന്ന മൂവിയുടെ ഇൻ്റർവ്യൂവിന് അതിൻ്റെ പ്രൊമോഷന് പറയുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ.
അത് അത് തിയേറ്ററിൽ വന്നപ്പോഴും ആ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായിരുന്നു ആ ക്യാരക്ടറിന്. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ എല്ലാവരും ചേർന്ന് ആ ക്യാരക്ടറിന് എടുത്തൊരു മീറ്റർ ചിലപ്പോ തെറ്റിപ്പോയതാണെന്നാണ് എനിക്ക് മനസ്സിലാക്കണം. അത്.
ആൻഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് കണക്ട് ചെയ്ത് പുള്ളിക്കാരൻ വരെ പറയുമ്പോൾ Aswanth Kok ഇത്രയും കിടിലമാണ് സെറ്റാണെന്നൊക്കെ പറഞ്ഞ് ഹൈപ്പ് കയറ്റിയിട്ട്, ഞാൻ Prince and the Family movie കണ്ട ഒരാളാണ്. എനിക്ക് അത്രയ്ക്ക് മോശമായിരുന്നു ടു ബി ഹോണസ്റ്റ് തോന്നിയില്ല. ഭയങ്കര ഈ നെഗറ്റീവിൻ്റെ അങ്ങേ അറ്റം അപരാധം എന്ന് അങ്ങനെ ഒരു രീതിയിലൊന്നും എനിക്ക് പടം ഫീൽ ചെയ്തിട്ടില്ല. അത്യാവശ്യം എൻജോയ് ചെയ്ത് കാണാം. And still to be honest ഭയങ്കര ഒരു കഥയും ലൈക്ക് ഭയങ്കര വലിയ കോമഡി സീൻസും അങ്ങനെ ഒരു സാധനമൊന്നും അല്ല. പക്ഷേ still it's a good movie. എനിക്കിങ്ങനെ ആ ഒരു സാധനമൊന്നും വന്നിട്ടില്ല കേട്ടോ, സീരിയസ്ലി പറയാം, അങ്ങനെ ഒരു സാധനമൊന്നും വന്നിട്ടില്ല ഈ പടത്തിന്. പക്ഷേ Aswanth കോക്കിൻ്റെ റിവ്യൂ ഇപ്പോൾ ലൈക്ക് എമ്പുരാൻ്റെ കാര്യം തന്നെ നിങ്ങൾ എടുത്തു നോക്കുക. എമ്പുരാൻ ആദ്യം അദ്ദേഹം ഒരു റിവ്യൂ ഇട്ടു, പിന്നീട് വേറൊരു സംഭവം കൂടി ഇട്ടിരുന്നു. അന്ന് അന്ന് കയ്യിൽ നിന്ന് പോയെന്ന് തോന്നോ തോന്നിയോണ്ടായിരിക്കണം, എനിക്കറിയത്തില്ല. എന്നാലും രണ്ട് വീഡിയോസ് എമ്പുരാൻ അന്ന് അദ്ദേഹം ഇട്ടിരുന്നു. ഞാനത് കണ്ടപ്പോഴെനിക്കിങ്ങനെ കത്തി ഇതെന്താ ഇങ്ങനെ രണ്ടഭിപ്രായം, ലൈക്ക് വീഡിയോ സിനിമ കണ്ടു വന്ന ഉടനെ ഒരു അഭിപ്രായം, അത് കഴിഞ്ഞ് പടം മറ്റേ അന്നത്തെ ഇഷ്യൂവും മറ്റേ സെൻസറിങ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ആ ഒരു ഇഷ്യൂവിനൊക്കെ ശേഷം വേറൊരു അഭിപ്രായം. ഞാനിങ്ങനെ ഇതെന്താണിത് രണ്ട് അഭിപ്രായവും ഏ അപ്പം എന്തായാലും ഇതിനെതിരെ വരുന്ന അലിഗേഷൻസ് ആദ്യമായിരുന്നല്ലോ. ഇപ്പോൾ ഭീഷ്മപർവം അന്ന് ആ ഒരു ടൈം തുടങ്ങി ഇദ്ദേഹത്തിനെതിരെ ഇങ്ങനെ നെഗറ്റീവ്സായിട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പെയ്ഡ് റിവ്യൂ ആണ്, പെയ്ഡാണ്, കാര്യങ്ങളാണ് എന്നൊക്കെ. എനിവേ ഇപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലല്ല ഏത് പ്ലാറ്റ്ഫോമിലായാലും അവരവരുടെ കാഴ്ചപ്പാടുകൾ പറയാനായാലും അവരവരുടെ അദ്ദേഹത്തിൻ്റെ ചാനലിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ കൂടെയാണ്. സോ ക്രെഡിബിലിറ്റി, അദ്ദേഹത്തിൻ്റെ വീഡിയോസിനുള്ളൊരു ട്രസ്റ്റ് ഫാക്ടർ ഉണ്ടല്ലോ, അതെന്തായാലും ഇപ്പോൾ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്നാണ് എനിക്ക് ബേസിക്കലി തോന്നുന്നത്. കാരണം ഇത്രയും ഇത് ഒരു ഇൻസിഡൻ്റ് അല്ലല്ലോ, ഇത് ഒന്നായി രണ്ടായി മൂന്നായി ഇങ്ങനെ ഇൻസിഡൻസ് വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റീനെ എന്തായാലും ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ അദ്ദേഹം മിഷൻ ഇമ്പോസിബിളിനെ കുറിച്ചുള്ളൊരു വീഡിയോ ഒരു റിവ്യൂ ആയിട്ടിരുന്നു. അതിൻ്റെ താഴെ ബ്രോമാൻസ് ഫാൻസ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടും അങ്ങനെ ഒരു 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 എന്താ പറയുക ഒരു ഒരുപാട് കമൻസ് അതിൻ്റെ താഴെ വന്നിട്ടുണ്ട് ബ്രോമാൻസിൻ്റെ മൂവിയെക്കുറിച്ചും. സോ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തത്? ഞാൻ ബ്രോമാൻസ് മൂവി കണ്ടിട്ടില്ല, ടു ബി ഹോണസ്റ്റ് പറയട്ടല്ലോ. സോ അതിനെക്കുറിച്ച് ഞാൻ എന്തായാലും നെഗറ്റീവായിട്ടൊന്നും പറയാൻ നിൽക്കില്ല. പക്ഷേ ഞാൻ Prince and the Family movie തിയേറ്ററിൽ പോയി കണ്ടതാണ്. എനിക്കങ്ങനെ ഒരു ഭയങ്കര ഇവർ പറയുന്ന കണക്കൊരു ഭയങ്കര നെഗറ്റീവായിട്ട് തോന്നിയില്ല ടു ബി ഹോണസ്റ്റ്. ഇപ്പോൾ ലൈക്ക് റെട്രോ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടിട്ട് എനിക്ക് ആദ്യം കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടതാണ്. എന്നിട്ടും ഇപ്പോൾ ഒരുപാട് പേരുടെ നെഗറ്റീവ്സ് വരുമ്പോൾ ആ ഒരു പ്രവണത മാക്സിമം ഒഴിവാക്കുക. എപ്പോഴും നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ തന്നെ പറയാൻ നിൽക്കുക. ഒരുപാട് പേര് നെഗറ്റീവ് പറഞ്ഞപ്പോൾ ആ മൂവി വീണ്ടും ഭയങ്കര മറ്റേ കൊള്ളൂല ആ ഒരു സാധനത്തിലേക്ക് പോയി, ഒരു എന്താ ഊളപ്പടമാണ് അങ്ങനെ ഒരു രീതിയിലേക്ക് പോയി. എനിക്ക് ഇഷ്ട കുറച്ചൊക്കെ വർക്കായതാണ് ആ പടം, ഭയങ്കരമായിട്ട് വർക്കായെന്നല്ല, ഭയങ്കര കിടില മൂവിയെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷെ കുറച്ചൊക്കെ വർക്കായ പടമാണ്. ചില ഫൈറ്റ് സീക്വൻസുകളായാലും ചില ഫ്രെയിമുകളായാലും ചിലതൊക്കെ വർക്കായത്. ഇപ്പം മലൈക്കോട്ടെ വാലിബൻ അതും ലൈക്ക് ഭയങ്കര കിടിലമാണ്, ഫുൾ ഓൺ ഫുൾ എന്താണെന്നൊന്നും പറഞ്ഞില്ല. പക്ഷേ അതിൽ ചില കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നു ആ മൂവിയിൽ.
അപ്പോൾ ലൈക്ക് എന്ന് വെച്ചാൽ ചിലർക്കൊക്കെ ചില ടേസ്റ്റ് വ്യത്യാസമായിരിക്കും, പക്ഷേ ഇഷ്ടപ്പെടുന്ന ആൾ ആളുകൾ ഉണ്ടായിരിക്കുമല്ലോ. ഇതിന് ഇപ്പോൾ മാർക്കോ ആ കാര്യത്തിൽ പക്കയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കാരണം മാർക്കോ എത്തേണ്ട ഓഡിയൻസിലെത്തി, അതുകൊണ്ടാണ് അത് ഹിറ്റായത്. അതുപോലെ എത്തേണ്ട ഓഡിയൻസിലേക്ക് എത്തിക്കുക ആൻഡ് അത് എത്താതിരിക്കുമ്പോൾ അത് എത്തിക്കാതിരിക്കുന്നത് ചില റിവ്യൂസാണ്. സോ എന്താ പറയുക, ഇപ്പോൾ Aswanth Kokൻ്റെ ഈ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്? അദ്ദേഹം പെയ്ഡ് റിവ്യൂവറാണോ അല്ലയോ എന്നുള്ളതിനൊരു അടിസ്ഥാനമായിട്ടൊരു തെളിവുകളൊന്നുമില്ല. ആൻഡ് നിങ്ങൾക്ക് എന്താണ് അതിൽ ഫീൽ ചെയ്യുന്നതെന്ന് തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു വീഡിയോ കാണുന്ന പ്രതീക്ഷയോടെ it's me Alvin signing out.